പൈസ യൂട്യൂബ് നല്ല വരുമാനം ശക്തമായ മനുകയാണ് താമരശ്ശേരി അല്ല ഇവിടത്തെ ശരിക്ക് പറയാം പൈസ എഴുതി ഇറങ്ങിയോ ഇവിടെ തിരിച്ചുവിട ഒരു വണ്ടി അതല്ലേ ഈ പള്ളി അവിടെ പാർക്കിംഗ് ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്ത് പ്രശ്നമാണല്ലേ? ഏല അവിടെ ഉണ്ട് ഒരു ഗേറ്റ്. ഏല അവിടെ ഉണ്ട് അവിടെ നിന്ന് ഉണ്ടോ നേ. നിങ്ങൾ പറഞ്ഞത്. പണി തുടങ്ങും. وسيدنا النعمان سيناري رضي الله عنه وسيدنا النعمان بن رضي الله عنه وسيدنا النعمان بن رضي الله عنه وسيدنا النعمان بن عبد الله سيدنا عصفور بن رضي الله عنه